ശ്രീ സൂര്യകാലടി മഹാഗണപതയേ നമഃ. എല്ലാവർക്കും നമസ്കാരം. സൂര്യകാലടിയുടെ ചരിത്രം ഞാനിനി പറഞ്ഞു തന്ന് അറിയണമെന്നില്ല. ആനുകാലികമായിട്ടും ചരിത്രപരമായിട്ടും ഒക്കെയുള്ള എല്ലാവർക്കും തന്നെ, ഇപ്പോൾ ഉള്ള എല്ലാവർക്കും തന്നെ ഇതിനെക്കുറിച്ച് നല്ല വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ട്. എന്നിരുന്നാലും ഇതിൻ്റെ ഒരു ചരിത്രം ശരിക്കും സാമൂതിരിയുടെ ഗുരുസ്ഥാനീയതയോടുകൂടി ഒരു കാലഘട്ടത്തിൽ ഈ പരമ്പര അവിടെ ജീവിച്ചിരുന്നു. രേവതി പട്ടത്താനം തുടങ്ങിയിട്ടുള്ള അതിശ്രേഷ്ഠകരമായിട്ടുള്ള ആ ഇതിലൊക്കെ മാന്യസ്ഥാനം സൂര്യകാലടിക്കുണ്ടായിരുന്നു. പല പല കാരണങ്ങളെ കൊണ്ട് തിരുനാവായ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശം സൂര്യകാലടിക്കുണ്ടായിരുന്നെന്നും ഇതൊക്കെ ഒരു റെക്കോർഡിക്കലായിട്ട് നമുക്ക് കാണിക്കാൻ ഇപ്പോൾ ഒന്നും തന്നെ ഇല്ല. എങ്കിലും അവിടുന്ന് ഇങ്ങോട്ടൊരു പലായനം നടത്തുന്നതിൻ്റെ കാരണം സാമൂതിരിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കും പിന്നെ ഈ ഗ്രാമങ്ങൾ തമ്മിലുള്ള യോജിപ്പില്ലായ്മയും അതിനൊരു കാരണമായേക്കാം. ശുകപുരം ഗ്രാമക്കാരായിരുന്നു ഞങ്ങൾ. അങ്ങനെ അവിടുന്ന് പലായനം നടത്തി ഇവിടെ തെക്കങ്കൂറിൽ വന്ന് താമസം ഉറപ്പിച്ചു. അങ്ങനെ തെക്കങ്കൂർ രാജാവിൻ്റെ ഗുരുസ്ഥാനീയത വീണ്ടും നമുക്ക് ആ കുടുംബത്തിന് കിട്ടുകയും അവിടുത്തെ ഇവിടെ വസ്തുവകളൊക്കെ മീനച്ചിലാറിൻ്റെ തീരത്ത് ഒരു ഇല്ലം പണിയുക അങ്ങനെയൊക്കെ ചെയ്ത് തുടങ്ങി വെച്ച് ഇത് ഗുരുസ്ഥാനീയത നിലനിർത്തിക്കൊണ്ടും അതിനുമായിട്ട് ബന്ധപ്പെട്ടും ഈ മീനച്ചിലാറിൻ്റെ തീരവുമായിട്ടും ഒരു കഥയുണ്ട്. ഇവിടുത്തെ പരദേവതയായിട്ടുള്ള മഹാഗണപതി, ഇതിനൊക്കെ അനവധി ചരിത്രങ്ങളുണ്ട്. ഇത് പറയാൻ പോയി കഴിഞ്ഞാൽ അത് അതിനൊരു ലിമിറ്റില്ലാതെ വരും. ചന്ദ്രഗിരിപ്പുഴ, അതായത് കാസർഗോഡ് ഒഴുകുന്ന ചന്ദ്രഗിരിപ്പുഴയ്ക്കും ഇവിടെ ഇതിലൂടെ ഒഴുകുന്ന ഇപ്പം മീനച്ചിലാർന്ന പേരുള്ള കൗണി നദിക്കും ഇടയ്ക്കുള്ള ബ്രാഹ്മണർക്കേ ശ്രേഷ്ഠത കൽപ്പിച്ചിരുന്നുള്ളൂ ഒരു കാലഘട്ടത്തിൽ. ഇവിടെ വന്ന് താമസം ഉറപ്പിച്ചപ്പോൾ ഈ നദിക്ക് തെക്കുവശമാണ് ഈ നദിക്ക് തെക്കുവശമാണ് ഈ ഇല്ലം നേരത്തെ സ്ഥിതി ചെയ്തിരുന്നത്. അതിൻ്റെ ഇപ്പോഴും അതിന് നമുക്ക് ദൃഷ്ടാന്തമായിട്ട് കാണാൻ പാകത്തിന് ഇപ്പോഴും ഒരു തോട് ആ പുഴയ്ക്ക് സമമായിട്ട് പുഴ ഒഴുകിയിരുന്ന ആ സ്ഥലത്തൂടെ ഒരു തോടിപ്പോഴും ഒഴുകുന്നുണ്ട്. അത് ഈ മീനച്ചിലാറിൻ്റെ ഒരു കൈവഴിയായിട്ട് തന്നെ കിടക്കുന്നുമുണ്ട്. അപ്പോൾ അവിടുത്തെ ബ്രാഹ്മണ ശ്രേഷ്ഠരെല്ലാവരും കൂടി പറഞ്ഞു, ആ ഭട്ടതിരിപ്പാടിൻ്റെ മാന്യസ്ഥാനം നഷ്ടപ്പെട്ടു, അതായത് കവടി നദിക്ക് തെക്കുവശം ആണ് താമസിക്കുന്നത് എന്ന് പറയുകയും അവിടെ നിന്ന് അന്ന് സാമൂതിരി ഭട്ടതിരിയെ വിളിച്ച് ചോദിച്ചു. അങ്ങനെ അപ്പോൾ അദ്ദേഹം അന്നൊരു കള്ളം പറഞ്ഞു, അല്ല ഇതിനകത്ത് ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് ഒരു കള്ളം പറയുകയും അപ്പം തന്നെ അവിടുത്തെ ആൾക്കാരെ ഉദ്യോഗസ്ഥരെ പറഞ്ഞു വിട്ട് അത് അത് സത്യമാണെങ്കിൽ ഇപ്പോൾ ഉള്ള പ്രാധാന്യങ്ങളൊക്കെ നഷ്ടപ്പെടുകയും ഇപ്പോൾ ഉള്ള സ്ഥാനമാനങ്ങളൊക്കെ നഷ്ടപ്പെടും എന്ന് പറഞ്ഞ് അപ്പം തന്നെ ആളെ വിട്ട് നോക്കിയപ്പോൾ പുഴ തെക്ക് മാറി ഒഴുകുന്നതായിട്ടാണ് പിന്നെ നമ്മൾ കാണുന്നത്, അവർക്ക് കാണാൻ സാധിച്ചത്. മഹാഗണപതി, അതായത് പരദേവതയായിട്ടുള്ള മഹാഗണപതി കൊമ്പ് കൊണ്ടെടുത്ത് മാറ്റിയിട്ടു എന്നും ഐതിഹ്യമാലയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് അതുമായിട്ടുള്ള ചരിത്രം. കൂടാതെ ഈ കുടുംബത്തിനുള്ളൊരു വിശേഷത, പരശുരാമൻ്റെ സൃഷ്ടിയിൽ ഈ കകാരത്തിലുള്ള മന്ത്രവാദ കുടുംബത്തിൽപ്പെട്ട ഒന്നായിട്ടാണ് ഇതിനെ ഗണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കല്ലൂര്, കാട്ടുമാടം, കാലടി, കാവനാട്, കാളകാട് തുടങ്ങിയിട്ടുള്ള കകാരത്തിലുള്ള പാരമ്പര്യത്തിൻ്റെ ഒരു ഭാഗം, അതായത് കാലടി എന്ന ആ ഒരു ഇത് അർത്ഥമാക്കുന്നത് ഈ സൂര്യകാലടി തന്നെയാണ്. പക്ഷേ അതിലും വ്യത്യസ്തമായിട്ട് താന്ത്രികവും മാന്ത്രികവും ഈ കുടുംബത്തിന്, അങ്ങനെ ഒരേ ഒരു കുടുംബത്തിന് മാത്രമേ തന്നിട്ടുള്ളതെന്നാണ് വാമൊഴിയായിട്ട് കേട്ടിട്ടുള്ളത്, പരമ്പരയായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളതും. താന്ത്രികവും മാന്ത്രികവും അങ്ങനെ മറ്റൊരു കുടുംബം പരശുരാമൻ്റെ സൃഷ്ടിയിലില്ലാന്നും കേൾക്കുന്നു. അനവധി ക്ഷേത്രങ്ങൾ നമുക്ക് താന്ത്രികാവകാശങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ. പിന്നെ ഒരു കാലഘട്ടം മാന്ത്രിക പാരമ്പര്യം മാത്രം ആയിട്ട് അതിന് കുറച്ച് കൂടുതലും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു കാലഘട്ടത്തിൽ സൂര്യകാലടി മന്ത്രവാദി കുടുംബമാണെന്ന് മാത്രം ഒരു വാമൊഴിയായിട്ട് കേട്ടിട്ടുമുണ്ട്. ഇടയ്ക്ക് അങ്ങനെ ഒരു പറച്ചിലുണ്ടായി. പക്ഷേ ഇതിന് രണ്ടിനും നമുക്ക് ആധികാരികതയുണ്ടായിരുന്നു. ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അനവധി കാര്യങ്ങൾ ഇതിനകത്ത് പറയാനുണ്ട്. നമുക്ക് ഈ നമ്മൾ പറയാറില്ലേ, ആയിരം നാവുള്ള അനന്തന് പോലും പറഞ്ഞാൽ തീരാത്ത ചരിത്രമാണ്. ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു മഹാപാരമ്പര്യത്തിൻ്റെ ഒരു ബാക്കി പത്രമാണ് ഇപ്പോഴും ഉള്ളത്. ആ മഹാഗണപതി, അതുപോലെ അതിനോടനുബന്ധമായിട്ടുള്ള പരദേവതാസ്ഥാനികളായിട്ടുള്ള ആൾക്കാർ, വളരെയധികം ഒരു ദേവതാസങ്കല്പങ്ങളൊക്കെ ഉള്ളൊരു ശ്രീലകം ആണ് ഇപ്പോഴും. അനവധി ആൾക്കാർക്ക് ശരണം പ്രാപിക്കാൻ പാകത്തിനുള്ള ഒരു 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 വലിയൊരു മഹാപ്രസ്ഥാനമാണ് ഈ സൂര്യകാലടി. അത് അനവധി ആൾക്കാർ വലിയ തപോധനന്മാരായിട്ടുള്ള മുത്തശ്ശന്മാരും പ്രപിതാമഹന്മാരുമായിട്ടുള്ള വലിയ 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 ആൾക്കാരുണ്ടാക്കിയെടുത്തൊരു വലിയൊരു പേര്, ഒരു സത്പേര്. അതിന്നും ഞങ്ങളൊക്കെ അത് കളയാണ്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട് മഹാഗണപതിയുടെ അനുഗ്രഹം കൊണ്ടും.